ഹച്ചിക്കോ എന്ന ഒരു നായയുടെ സ്റ്റോറിയുണ്ട്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഏ ആ നായ്ക്കൊരു യജമാനനുണ്ട്. ആ യജമാനൻ്റെ കൂടെ എല്ലാ ദിവസവും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. യജമാനൻ എന്താണ്, ഒരു പ്രൊഫസറാണ്. അദ്ദേഹം ട്രെയിനിൽ കയറിയിട്ട് ടോക്കിയോയിലെ ഇമ്പീരിയൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അദ്ദേഹം ജോലിക്ക് പോകും. വൈകിട്ട് നാല് മണിക്ക് അതേ ട്രെയിനിൽ തിരിച്ചു വരും. അപ്പോഴേക്ക് ഈ നായ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ കാത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരും. എത്രയോ കൊല്ലങ്ങളായിട്ട് അങ്ങനെയാണ്. രാവിലെ ഒൻപത് മണിക്ക് ബോസിൻ്റെ കൂടെ വരിക, നാല് മണിക്ക് ബോസിനെ കാത്തിരിക്കാൻ വേണ്ടി വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് വരിക. പക്ഷേ ഇദ്ദേഹം ഒരു ദിവസം ക്ലാസ് റൂമിൽ വെച്ച് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചു. പക്ഷേ നായ പിന്നെയും എത്രയോ വർഷങ്ങൾ കൃത്യമായി ആ യജമാനനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കൃത്യം നാലു മണിക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ വരും. ഹച്ചിക്കോ എന്നാണ് ആ നായയുടെ പേര്. മരിച്ചാലും നിലനിർത്തുന്ന വിശ്വസ്തതയുടെ എക്കാലത്തെയും ഉദാഹരണമായി ഹച്ചിക്കോ ഇന്നും ആ റെയിൽവേ സ്റ്റേഷനിൽ ആ ഹച്ചിക്കോ എന്ന നായയുടെ ഒരു പ്രതിമയുണ്ട്. എത്രയോ വർഷങ്ങൾ പിന്നെയും നമ്മുടെ നാട്ടിലെ കവിയായിരുന്ന, മഹാനായ കവിയായിരുന്ന ഒ എൻ വി കുറുപ്പ് ഒരിക്കൽ ആ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചിട്ട് അതിനെക്കുറിച്ച് എഴുതിയൊരു കുറിപ്പുണ്ട്. സ്റ്റോറി ഇതാണ്. ആ നായൊക്കെ മരിച്ചുപോയി, പക്ഷേ മരിച്ചാലും പിന്തുടരുന്ന വിശ്വസ്തതയുടെ, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ അടയാളമായി ഹച്ചിക്കോ എന്ന ആ നല്ല സുന്ദരിയായ ആ പട്ടിയുടെ കഥയുണ്ട്. എന്നിട്ട് നായ നമുക്കൊരു തെറിവാക്കാണ് അല്ലേ? നായ എന്നുള്ള ജീവി ഉണ്ടല്ലോ, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചയാണ്. എന്നെങ്കിലും ഒരു കാലത്ത് നിങ്ങളൊരു നായക്കൊരു ഭക്ഷണം എടുത്തു കൊടുക്കണം, ഒരു ചിക്കൻ്റെ പീസോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തു കൊടുക്കണം, ഒരായുസ്സിൽ അത് നിങ്ങളെ മറക്കില്ല. എന്നിട്ടും നായ നമുക്കൊരു തെറിവാക്കാണ്. നായൊരു തെറിവാക്കല്ല. ഞാൻ എൻ്റെ സംസാരം ചുരുക്കുന്നു. മുത്തശ്ശി രണ്ടാമതായി പറഞ്ഞ എന്താണെന്നറിയോ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എഴുതി പോകുന്നതിനിടയിൽ വല്ല തെറ്റും വന്നാൽ തിരിച്ചു പിടിച്ചിട്ട് തിരിച്ചു പിടിച്ചിട്ട് മായ്ച്ചു കളയാം. ഇത് പെന്നുകൊണ്ട് പറ്റുമോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ഈ പെൻസിലിൻ്റെ പ്രത്യേകതകൾ ചോദിച്ചപ്പോഴേ ഒരു കുട്ടി എന്നോടൊരു മറുപടി പറഞ്ഞു. നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാട്ടോ, ഞെട്ടിക്കുന്ന മറുപടി. നമ്മൾ ആരും ആലോചിക്കാത്തൊരു ഡയമെൻഷനിലാണ് അവനാ മറുപടി പറഞ്ഞത്. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനെന്താ പറഞ്ഞതെന്നറിയോ? ഏ പറയണോ? കുറച്ചു നേരം വെയിറ്റ് ചെയ്യട്ടോ, ഞാൻ അവസാനം പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞത് അവസാനം പറഞ്ഞു തീർക്കട്ടെ, ഞാൻ സമയം എടുക്കുന്നില്ല, തീർക്കുകയാണ് ഞാൻ കേട്ടോ. നേരത്തെ പറഞ്ഞല്ലേ നമ്മള്, മുത്തശ്ശി പറഞ്ഞ പെൻസിലിന്റെ പ്രത്യേകത, എഴുതിക്കൊണ്ടിരിക്കുന്നിടയിൽ കുഴപ്പം പറ്റിയാൽ തിരിച്ചു പിടിച്ച് മായ്ക്കുക, എവിടെങ്കിലും മുറിഞ്ഞു പോയാലോ അവിടെ കൂർപ്പിക്കുക.
എന്താല്ലേ, കളർ പെൻസിൽ പൊട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യടാ? പൊട്ടിയേടത്ത് കൂർപ്പിച്ചിട്ട് പിന്നെയും ചിത്രങ്ങൾ വരക്കും അല്ലേ? ബോക്സിങ്ങിൽ ഒരാൾ തോൽക്കുന്നത് എപ്പോഴാ? വീഴുമ്പോഴാണോ? പിന്നെയോ വീണെടുത്ത് നിന്ന് വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിലും കേട്ടോ. അതുകൊണ്ട് തോൽക്കുന്നതൊരു മോശം കാര്യമായിട്ട് ഒരിക്കലും വിചാരിക്കരുത്. തോൽവികൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, തോറ്റവർക്കും എന്തൊക്കെയോ പറയാനുണ്ട്. നേരത്തെ പറഞ്ഞ വിജയമാഷില്ലേ, വിജയമാഷ് ഒരിക്കൽ പറയണ്ടായി. വിജയമാഷ് തലശ്ശേരിയിലെ വലിയൊരു കോളേജിലെ മാഷാ. അദ്ദേഹം പറയാ, ഈ കോളേജിൽ നിന്ന് റാങ്ക് കിട്ടിപ്പോയ കുറേ ആൾക്കാരുണ്ട്, ഓരോന്നും പിന്നെ തിരിച്ചു വന്നില്ല. പക്ഷെ എൻ്റെ പഴയ പോക്കിരികളുണ്ട്, അവരെല്ലാവരും എന്നെ തെരഞ്ഞ് പിന്നെയും വന്നു, എൻ്റെ കൈപിടിച്ചിരുന്നു, സാറേ സാറിനോട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ബ്രണ്ണൻ കോളേജിൻ്റെ മുറ്റത്ത് കാത്തിരിക്കുന്നത് പഴയ റാങ്ക് കിട്ടിയവരെയല്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പഴയ പോക്കിരികളെയാണ് എന്ന് മാഷ് പറയുന്നു. തോറ്റവർക്ക് കുറച്ച് കാര്യങ്ങളൊന്നല്ല പറയാനുള്ളത്, ജയിച്ചവർക്ക് കുറച്ച് കാര്യങ്ങളേ പറയാനുള്ളൂ. അതുകൊണ്ട് തോൽക്കുന്നതൊരു മോശം കാര്യമാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പം നിങ്ങൾ നന്നായി വിജയിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തോൽവികളും ജീവിതത്തിൽ സംഭവിച്ചേക്കാം കേട്ടോ. പിന്നെ മുത്തശ്ശി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ പെൻസിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ പെൻസിൽ ശരിക്കും എന്താ? നമ്മൾ ഈ കാണുന്ന പുറത്തുള്ള ഈ സാധനമാണോ? ഈ വൈറ്റും ബ്ലാക്കുമാണോ പെൻസില്? ആണോ? പിന്നെയോ ഈ കാണുന്ന ചെറിയ സാധനമാണ്, ഈ ഗ്രാഫൈറ്റ് ആണ്. ഈ ഗ്രാഫൈറ്റ് ഇല്ലെങ്കിൽ ഇതിനെന്താ പേര്? മരക്കഷ്ണം എന്നാണ്. ഈ ഗ്രാഫൈറ്റിന്റെ പിന്നെ പുറത്തുള്ള ഈ മരക്കഷ്ണം ഇല്ലെങ്കിലും ഈ ഗ്രാഫൈറ്റ് കൊണ്ട് പെൻസിൽ കൊണ്ട് നടക്കുന്ന എല്ലാ പരിപാടിയും നടക്കും. എന്നാൽ ഈ ഗ്രാഫൈറ്റ് ഇതിനകത്തില്ലെങ്കിലോ ഇതിൻ്റെ പേര് മരക്കഷ്ണം എന്നാണ്. എന്നിട്ട് മുത്തശ്ശി ഇങ്ങനെ കാണിച്ചു, ഈ കാണുന്നതല്ല നമ്മൾ, ഇത് മണ്ണിൽ നിന്നുണ്ടായിട്ട് ഇവിടെ തന്നെ ഇല്ലാതാകുന്നൊരു സാധനമാണ് അല്ലേ? പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരാളുണ്ട്, അയാളെ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. ഒരു ഒരു കുട്ടിയുടെ അമ്മ മരിച്ചു കിടക്കുമ്പോൾ ആ കുട്ടി എന്താ പറയാ? എൻ്റെ അമ്മ പോയി എന്നല്ലേ പറയാ അല്ലേ? അമ്മ പോയിട്ടുണ്ടോ? അമ്മയല്ലേ കിടക്കുന്നത്? അമ്മയുടെ കണ്ണ്, അമ്മയുടെ കാല്, അമ്മയുടെ കൈ അല്ലേ? പിന്നെ ആരാ പോയത്? ആരാ പോയത്? അടച്ചിട്ട ഐ സിയുവിൽ നിന്ന് ആരും അറിയാതെ ആരാണ് ഇറങ്ങിപ്പോയത്? കൂടി നിൽക്കുന്ന കുടുംബങ്ങളൊന്നും അറിയാതെ സൂത്രത്തിൽ ആരാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അയാളെ നല്ലോണം ശ്രദ്ധിച്ചോളൂ കേട്ടോ.
മനുഷ്യന്മാരെല്ലാ ലഹരികളിലേക്കും എല്ലാ പ്ലഷറിലേക്കും ചെന്നുപെടുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? ഈ കാണുന്ന ആൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അപകടത്തിൽപ്പെടുന്നത് ആരാ? ഇതിനുള്ളിലുള്ള ഈ ആളാണ്. നമ്മൾ സോൾ എന്ന് പറയും. ആ സോളിൽ വന്ന് തൊടുന്ന ചില മനുഷ്യന്മാരുണ്ട്. അവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് സോൾമേറ്റ്. നമ്മുടെ ശരീരത്തിൽ ആർക്കും വന്ന് തൊടുക, തൊട്ട് പോകാം, തൊട്ട് പോകാം. പക്ഷെ ആത്മാവിനെ തൊട്ട ഒരാൾ ഒരിക്കലും പോകില്ല. അയാൾ പോയാലും അയാളെ പറഞ്ഞയക്കാൻ നമുക്ക് കഴിയില്ല. സോൾ. അതുകൊണ്ട് പ്ലഷർ തേടിയിട്ട് മനുഷ്യന്മാരൊക്കെ അപകടങ്ങളിലേക്ക്, കുഴികളിലേക്ക് ചെന്ന് വീഴുന്നത് എന്തിനാണെന്നറിയോ? ഈ ശരീരത്തിൻ്റെ പ്ലഷറിന് വേണ്ടിയിട്ട്. പക്ഷെ അപകടത്തിൽപ്പെടുന്നത് ആരാണ്? ഉള്ളിലുള്ള സോളാണ്. നിങ്ങൾ പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് കണ്ടിട്ടുണ്ടോ? ഏ കണ്ട ആൾക്കാരുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കാണണേ. അത്രയും മനോഹരമായ ഒരു ചിത്രമാണ്. ലോകത്ത് തന്നെ അത്രയേറെ മനോഹരമായ ചിത്രമാണ്. വില്യം സ്മിത്ത് എന്ന നടൻ അഭിനയിച്ചതാണ്. അദ്ദേഹം ഈ അടുത്ത് ഓസ്കാർ കിട്ടിയില്ലേ? ഏ എന്നിട്ട് എന്താണ് അവതാരകനെ അടിക്കുകയൊക്കെ ചെയ്തില്ലേ? അദ്ദേഹത്തിന്റെ ഭാര്യയെ കളിയാക്കിയിട്ട് ആ വില്യം സ്മിത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളെപ്പോഴും കാണുന്ന സ്ഥലത്ത് തൂക്കി വെക്കേണ്ട ആയത്താണ്, സോറി വചനമാണ്. ആയത്ത് പോലെ ഒക്കെ ഇങ്ങനെ കോട്ട് ചെയ്യാവുന്ന വചനങ്ങളുണ്ട് കുറച്ച് ലോകത്ത്. അതുപോലൊരു വചനമാണ്. കവിത പോലെ മനോഹരമാണ്. ആയത്ത് പോലെ എന്ന് പറയണ്ട, കവിത പോലെ മനോഹരമാണ്. എന്താ പറയണതെന്നറിയോ? എപ്പോഴും കാണുന്ന സ്ഥലത്ത് തൂക്കി വെക്കേണ്ട വചനമാണ്. അദ്ദേഹം പറയാണ്, happiness is peace, happiness is peace, not pleasure. എടാ, സന്തോഷം എന്ന് പറഞ്ഞാൽ നിമിഷരസങ്ങളല്ല, പിന്നെയോ മനസ്സമാധാനമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ നിമിഷരസങ്ങളല്ല, അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന പൊതിയിൽ നിന്ന് കിട്ടുന്നതല്ലടാ, അടുത്തിരിക്കുന്ന ചങ്ങാതിയിൽ നിന്ന് കിട്ടുന്നതാണ്, ഒപ്പമുള്ള സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടുന്നതാണ്, അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും അനിയനിൽ നിന്നും അനിയത്തിയിൽ നിന്നും ഒക്കെ കിട്ടുന്നതാണ്. ഈ പൊതിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത് ഡൊപ്പമിൻ എന്ന ഹോർമോണിന്റെ ചില വ്യതിയാനങ്ങളാണ്. അപ്പോഴാണ് ആൾക്കാർക്ക് എന്തോ ഒരു ലഹരിയൊക്കെ കിട്ടുക. പക്ഷെ ഈ ഡൊപ്പമിനില്ലേ നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്നാലും കിട്ടും. നമ്മുടെ ഏറ്റവും ചങ്കായിട്ടുള്ളൊരു ചങ്ങാതിയുടെ കൂടെ കുറച്ചു നേരം ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്നാലും കിട്ടൂടാ അത്. അതിന് അങ്ങാടിയിൽ നിന്നുള്ള പൊതി തന്നെ വേണമെന്നൊന്നുമില്ല ഡൊപ്പമിൻ ഉൽപ്പാദിപ്പിക്കാൻ. പക്ഷെ മനുഷ്യന്മാരെന്താ ചെയ്യുക? പ്ലഷർ തേടിയിട്ടാണ് അപകടത്തിൽപ്പെടുക. വില്യം സ്മിത്ത് എന്താ പറഞ്ഞത്? Happiness is peace, not pleasure.
അവസാനം മുത്തശ്ശി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാ? ഒരു പെൻസിൽ കൊണ്ട് ഒരാൾ എത്ര എഴുതിയിട്ട് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മായ്ച്ചാലും എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മായ്ച്ചാലും ഒരടയാളം ബാക്കിയാവും. ശരിയല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഒരടയാളം ബാക്കിയാക്കണം. എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതൊന്നും ലോകത്തൊരു വിഷയമേ അല്ല. നിങ്ങൾ എന്ത് ബാക്കിയാക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. കേരളത്തിലെ വളരെ പ്രസിദ്ധനായൊരു ചിത്രകാരനുണ്ട്. ഉം? ആയിരത്തി അഞ്ഞൂറ് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് മരിച്ചപ്പോഴേക്ക്. ആള് മരിച്ചുപോയി. തൃശ്ശൂരിലെ പൂരം അയാൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ പൂരത്തിന്റെ എത്രയോ ചിത്രങ്ങൾ അയാൾ വരച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ചിത്രങ്ങൾ. അയാൾ മരിക്കുമ്പോൾ എത്രയായിരുന്നു പ്രായം എന്നറിയാം? ഏ ആറ് വയസ്സ്. ക്ലിന്റ് എന്നാണ് ആ കുട്ടിയുടെ പേര്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുണ്ടോ? ക്ലിന്റിന്റെ പെയിന്റിങ്സ് ഒന്ന് നോക്കുണ്ടോ? എന്ത് രസാന്നറിയോ? ആകെ ജീവിച്ചത് എത്ര കാലാടാ? ആറ് കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മഞ്ചേരിയിലെ ഈ ഹാളിൽ നിന്ന് നമ്മൾ ആ പേര് പറയാണ്. ആറ് വയസ്സ് മാത്രം ജീവിച്ച ഒരാളുടെ പേര്. ഇതെന്താ? എത്ര മായ്ച്ചാലും തെളിയുന്ന അടയാളം പോലെ ചില മനുഷ്യർ അവരുടെ ബാക്കി പത്രം അവശേഷിപ്പിക്കും. നിങ്ങൾ എത്ര കൊല്ലം ജീവിച്ചു എന്നുള്ളതൊന്നൊരു വിഷയമേ അല്ല, നിങ്ങൾ എന്ത് ബാക്കിയാക്കുന്നു എന്നുള്ളതാണ്. സ്വാമി വിവേകാനന്ദൻ ഈ ലോകത്താകെ ജീവിച്ചത് മുപ്പത്തി ഒമ്പത് കൊല്ലമാണ്. അറിയോ? അമേരിക്കയിൽ പ്രസംഗിക്കാൻ പോയില്ലേ, ഷിക്കാഗോയിൽ കുറേ ആൾ വന്നിട്ട് പ്രസംഗിച്ചു. അവരൊക്കെ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞത് ladies and gentleman in America എന്നൊക്കെ പറഞ്ഞു. അവസാനം ഇന്ത്യയിൽ നിന്നുള്ള സന്യാസിയെ വിളിച്ചു. അയാളിങ്ങനെ വേദിയിലേക്ക് വന്നു. നിഗൂഢമായ മുഖം, വശീകരിക്കുന്ന കണ്ണുകൾ. നിഗൂഢമായ മുഖം, വശീകരിക്കുന്ന കണ്ണുകൾ. അയാളിങ്ങനെ വന്നിട്ട് കൊളംബസ് ഹാളിലിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ആളുകളുടെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, brothers and sisters in America. അഞ്ച് മിനിറ്റ് നേരം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു അവര്. ഇന്ന് ആ കൊളംബസ് ഹാൾ അവിടെ ഇല്ല. പക്ഷെ ആ കൊളംബസ് ഹാൾ നിന്നിടത്ത് അവിടെ ഒരാളുടെ പ്രതിമയുണ്ട്.
കാലം ജീവിച്ചു എന്നാണ് കഥ. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്?
ആരാന്നറിയാ?
ആ വൃദ്ധനായ ചിത്രകാരനല്ലേ, അദ്ദേഹം വരച്ചിട്ട ചിത്രമായിരുന്നു
നേരത്തെ പറഞ്ഞ നിഗൂഢമായ മുഖവും വശീകരിക്കുന്ന കണ്ണുകളുമുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആ സന്യാസിയുടെ സ്റ്റാച്ചു,
മാസ്റ്റർ പീസ്. അത് വരക്കാൻ വേണ്ടി കയറിയ രാത്രി കുട പിടിച്ചിരുന്നു അദ്ദേഹം.
അടയാളം.
എന്നിട്ടും പെട്ടെന്ന് വന്ന ഒരു ശീതക്കാറ്റിൽ കുട താഴേക്ക് മറിഞ്ഞു വീണ് മഞ്ഞുകൊണ്ട് ന്യൂമോണിയ ബാധിച്ച് ആ ചിത്രകാരൻ മരിച്ചു പോവുകയും ചെയ്തു.
അതിനെന്ത് വേണം? അതിന് നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാവണം. ഇത് നിങ്ങളോട് എല്ലാവരും എല്ലാവരും പറയുന്നതന്നെ, സ്വപ്നം ഉണ്ടാവണം, സ്വപ്നം ഉണ്ടാവണം അല്ലേ? ഞാനതല്ല പറയുന്നത്. ആ സ്വപ്നത്തിലേക്ക് എത്തുന്നതിൻ്റെ വഴിയിൽ നിങ്ങൾ വേറെ ഒരു കുഴിയിലും വീണു പോകരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇവള് പിന്നെയും പിന്നെയും ദീർഘകാലം ജീവിച്ചു എന്നാണ് കഥ. അദ്ദേഹം മരിച്ചുപോയി.
ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഒരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷെ ആ മനുഷ്യന്റെ കൈകൾ കൊണ്ടിങ്ങനെ പതിഞ്ഞ
ഇതാണ് ആ പുസ്തകം. പറ്റുമെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും വാങ്ങിയിട്ട് ഈ പുസ്തകം വായിക്കണം. Man's search for meaning.
ഒരാൾ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണെന്നറിയാം? അയാൾക്ക് ഈ ലോകത്ത് എന്തോ ചെയ്യാനുണ്ട്, അത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണെന്നറിയാ? എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്തിനാണെന്നറിയാ? ഞാൻ തന്നെ ഈ ലോകത്ത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഞാനത് ചെയ്തില്ല എങ്കിൽ ആ കാര്യം ഇവിടെ നടക്കാതെ പോകും. വേറെ ഒരാളത് ചെയ്യാൻ വരൂല. അതിനെക്കുറിച്ച് പറയുന്ന പുസ്തകം. നിങ്ങൾക്ക് ഈ ലോകത്ത് വന്നതിന് ഒരു മീനിങ് ഉണ്ട്. എൻ്റെ മീനിങ് അല്ല മോൾക്കുള്ളത്, മോളുടെ മീനിങ് അല്ല എനിക്കുള്ളത്. എൻ്റെ മീനിങ് എന്നാണ് മോൾക്കുമെങ്കിൽ നമ്മൾ രണ്ടാളിങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ, ഒരാൾ വന്നാൽ പോരെ. ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ നന്നായിട്ട് പാട്ട് പാടുന്നു എന്ന് വിചാരിച്ചു. എന്നെ കൊണ്ട് എത്ര വിചാരിച്ചാലും പാട്ട് പാടാൻ കഴിയില്ല. എനിക്ക് ആ കുട്ടിയോട് അസൂയ വേണ്ട, എനിക്ക് പാടാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമവും വേണ്ട. കാരണം ഞാൻ ഇങ്ങോട്ട് പാട്ട് പാടാൻ വന്നതല്ല, എൻ്റെ മിഷൻ വേറെയാണടാ, ആ കുട്ടിയുടെ മിഷൻ വേറെയാണ്. ഞാൻ എൻ്റെ ട്രാക്കിലാണ് പോകേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ട്രാക്കിലാണ് പോകേണ്ടത്. മടിയന്മാരായ മടിയന്മാർ മുഴുവനും എക്കാലത്തും പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, വിധി എന്ന് പറയും അല്ലേ? ഇതൊക്കെ വിധിയാണെന്ന് പറയും. എന്നാൽ പഠിച്ചോൻ നമുക്ക് തരുന്നത് എന്താണെന്നറിയോ? നല്ലോണം ഓർമ്മിച്ചോളൂ. പഠിച്ചോൻ നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് തരുന്നത്. ഒന്ന് കഴിവ്, അതിൻ്റെ കൂടെ അറിവും. രണ്ടാമത് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ. ഇത് രണ്ടുമാണ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തന്ന കഴിവും നിങ്ങൾക്ക് കിട്ടിയ അറിവും ഉപയോഗിച്ച് നിങ്ങളുടെ മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വിധി എന്താണ് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതുകൊണ്ട് മടിയന്മാർ പറയണതാ വിധി. നിങ്ങളുടെ വിധി നിങ്ങൾ തീരുമാനിക്കണം. പഠിച്ചോൻ അതിനെക്കുറിച്ച് അറിയാം, അതുകൊണ്ടാണ് പഠിച്ചോനായത്. അറബിയിൽ മഅരിഫത്ത് എന്നാ പറയാ. നമ്മൾക്കാണ് ചോയ്സ് മുഴുവനും, അതിന് ഇസ്തിഖാറത്ത് എന്നാണ് അറബി പറയാ. അല്ലാതൊരു വിധിയൊന്നുമില്ല. എൻ്റെ അവസരങ്ങളെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ വിധി എന്താണെന്ന് ഞാൻ തീരുമാനിക്കും കേട്ടോ. എൻ്റെ കുടുംബത്തിൽ നിന്നൊരാൾ ഇവിടെ നമ്മുടെ വല്ലാഞ്ചിറയിൽ ആയുർവേദ ഹോസ്പിറ്റല് അവിടെ പോയി. അപ്പം അവളോട് പിന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഒഴിച്ചിൽ വേണം എന്ന് പറഞ്ഞു. ഒഴിച്ചിൽ വേണമെന്ന് ഡോക്ടർ രണ്ട് വരിയിൽ എഴുതി അവസാനിപ്പിച്ചു. ഡോക്ടറുടെ പണി കഴിഞ്ഞ് ഇനി രണ്ട് ആഴ്ച ഒഴിയേണ്ടതാരാ? അവിടെ നാല് ചേച്ചിമാരുണ്ട്, അവരാണ് ഇനി ഒഴിയേണ്ടത്. ഡോക്ടർ ആകെ ചെയ്തത് എന്താടാ? എന്താണ്? രണ്ടേ രണ്ട് വരി. എന്തൊരു സുഖല്ലേ അല്ലേ? അല്ലേ? പക്ഷേ ആ രണ്ടു വരി എഴുതാൻ ഡോക്ടർ എത്ര രാത്രികൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടാവും.
എത്ര കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടാവും, എത്ര കഠിനമായ പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ടാവും, എത്ര എത്ര തിയറി വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. കഠിനമായ പാതയിലൂടെ കടന്നു വന്ന് വളരെ ടഫായ പരീക്ഷകളെ അഭിമുഖീകരിച്ച് കട്ടിയുള്ള കനമുള്ള പുസ്തകങ്ങൾ വായിച്ച് ഇപ്പോ ഡോക്ടർക്ക് ആടുന്ന കസേരയിലിരുന്ന് രണ്ടേ രണ്ട് വരി എഴുതിയാൽ മതി. പക്ഷേ ഡോക്ടർ ഇങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് ആ താത്തമാരും ചേച്ചിമാരും സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. വിധിയെ കുറ്റം പറയണോ? വിധിയെ കുറ്റം പറയണോ? നിങ്ങളുടെ അച്ഛന് പൈസ ഇല്ലാത്തത് കൊണ്ട് നിങ്ങളും ഒരവസരത്തിലും എത്താത്ത ഒരാളായി മാറുന്നുണ്ട് എങ്കിൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? അച്ഛനെയാണോ കുറ്റം പറയേണ്ടത്? അത് പഴി പറഞ്ഞിരിക്കണോ വേണ്ടത്? നിങ്ങൾക്ക് കിട്ടിയ അറിവ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കഴിവ്, നിങ്ങളുടെ മുന്നിലുള്ള അവസരങ്ങൾ ഉപയോഗിച്ചിട്ട് എത്താവുന്ന അത്രയും ഉയരങ്ങളിലേക്ക് നിങ്ങളെത്തും. അതിൻ്റെ ഇടയിൽ ഒരു കുഴിയിലും വീണു പോകാതിരിക്കും. അതാണ് ആവർത്തിച്ച് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്ന പെൺകുട്ടികളെയാണ്. നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ അത് പറയാനുള്ളത്. കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ലോകത്തേക്ക് വന്നതല്ല നിങ്ങൾ. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കല്യാണമല്ല കേട്ടാ. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കല്യാണമല്ല. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കല്യാണം. അങ്ങനെ പറയാവൂ. ഏതൊരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ ആരുണ്ടാവും? ആരുണ്ടാവും? ഒരു ഒരു സ്ത്രീ ഉണ്ടാവും. ശരിയല്ലേ? ശരിയാ. ഏതൊരു പുരുഷന്റെയും വിജയത്തിന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും. പരാജയത്തിന്റെ പിന്നിൽ ഒന്നിലേറെ സ്ത്രീകളുണ്ടാവും. പക്ഷേ ഏതൊരു സ്ത്രീയുടെയും വിജയത്തിന്റെ പിന്നിൽ, ഏതൊരു സ്ത്രീയുടെയും വിജയത്തിന്റെ പിന്നിൽ ഉം? അവൾ തന്നെ ആയിരിക്കും കേട്ടാ. അവളുടെ ഉറച്ച നിലപാടുകളായിരിക്കും, അവളുടെ ശക്തമായ നിലപാടുകളായിരിക്കും, പിന്തിരിയാത്ത ആവേശമായിരിക്കും, വേറൊരു കുഴിയിലും വീണുപോകാത്ത ശ്രദ്ധയായിരിക്കും. ആ ശ്രദ്ധയും ജാഗ്രതയും കഠിനമായ ലക്ഷ്യബോധവും നിങ്ങളെ അത് കയ്യിലെത്തുന്നത് വരെ ആവേശഭരിതരാക്കട്ടെ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.